P S C current affairs ഗൈഡിൻ്റെ പുതിയൊരു ആനുകാലികത്തിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. ഇനി വരുന്ന മെയിൻ പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് പ്രഫുല്ല ചന്ദ്ര പന്താണ്. പ്രഫുല്ല ചന്ദ്ര പന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ആക്ടിംഗ് ചെയർമാനായിട്ട് നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച, ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് Democratic Republic of Congo. Democratic Republic of കോങ്കോയെക്കുറിച്ചുള്ള ഒരു ആനുകാലികം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എബോള പൂർണ്ണമായിട്ടും തുടച്ചു നീക്കിയ രാജ്യമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്നുള്ള ഒരു ആനുകാലികം നമ്മൾ ഇതിനു മുമ്പുള്ള കറണ്ട് അഫയേഴ്സിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ, ജി ട്വൻറ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇറ്റലിയാണ്. അതേപോലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാവുന്നത് യുണൈറ്റഡ് കിങ്ഡമാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വേൾഡ് സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൻ്റെ ജേതാവാണ് മാർക്ക് സെൽബിയാണ്. നാലാമത്തെ തവണയാണ് മാർക്ക് സെൽബി സ്നൂക്കറിൻ്റെ ചാമ്പ്യൻ ആവുന്നത്. അടുത്ത നല്ലൊരു ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയും മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ പേഴ്സണൽ സെക്രട്ടറിയുമായിരുന്ന വ്യക്തിയാണ് വി കല്യാൺ. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ച ശുദ്ധീകരണ പരിപാടിയാണ് ക്ലാപ്പ്. ക്ലീൻ ആന്ധ്രാപ്രദേശ് എന്നാണ് ക്ലാപ്പിൻ്റെ അർത്ഥം.